മോഹൻലാലിന്റെ ഒരു സിനിമ കൂടി റിലീസിന് ഒരുങ്ങുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വിസ്മയിപ്പിക്കാൻ ഒരുങ്ങുന്ന മോഹൻലാലിനെയാണ് ഇത്തവണ നമുക്ക് കാണാൻ സാധിക്കുന്നത്. OTT റിലീസായി എത്തുന്ന ആന്തോളജി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചിത്രത്തിലെ മോഹൻലാൽ നായകനായി എത്തുന്ന സിനിമ. മലയാള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രത്തിന്റെ റിലീസ് ഇനി ഒരാഴ്ച കൂടി മാത്രമാണുള്ളത്. MT Vasudevan നായരുടെ രചനകളെ ആസ്പദമാക്കി 8 സംവിധായകർ ചേർന്ന് ഒരുക്കിയിരിക്കുന്ന manorathangal എന്ന ആന്തോളജി ചിത്രമാണ് ഇത്. പ്രമുഖ OTT പ്ലാറ്റ്ഫോമായ ZEE5 August 15-ന് സ്ട്രീമിംഗ് ആരംഭിക്കാനിരിക്കുന്ന ചിത്രത്തിന്റെ ചില പ്രൊമോഷണൽ മെറ്റീരിയലുകൾ ഈ ദിവസങ്ങളിൽ പുറത്തെത്തുന്നുണ്ട്. അപ്പോഴാണ് അക്കൂട്ടത്തിൽ പ്രിയദർശൻ മോഹൻലാൽ ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ഗ്ലിംസ് വീഡിയോയും പുറത്തിറക്കിയിരിക്കുന്നത്. 9 കഥകളായി എത്തുന്ന ഈ ആന്തോളജി സീരീസിൽ ആറാമത്തെ സെഗ്മെന്റായിട്ടാണ് ഓളവും തീരവും എന്ന പ്രിയദർശൻ മോഹൻലാൽ ടീമിന്റെ ചിത്രവും എത്തുന്നത്. ഇതെത്തിയപ്പോഴാണ് വലിയ വാർത്താ പ്രാധാന്യവും നേടിയത്. ഈ ചിത്രം OTT പ്ലാറ്റ്ഫോമായ ZEE5 എടുക്കാൻ കാരണം അതിന്റെ CEO പോലും പറഞ്ഞു, ഓളവും തീരവും എന്ന മോഹൻലാൽ സാറിന്റെ സിനിമ കണ്ടപ്പോഴേ അത് എടുക്കണമെന്ന കാര്യം. അദ്ദേഹം ആ ഒരു സെഗ്മെന്റാണ് കണ്ടതും അതിനെക്കുറിച്ച് വലിയ രീതിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ഓളവും തീരവും എന്ന സെഗ്മെന്റിന്റെ പ്രൊമോ മെറ്റീരിയൽ എത്തിയപ്പോഴാണ് വലിയ വാർത്താ പ്രാധാന്യവും മീഡിയകൾ കൊടുക്കുന്നത്. ഇതിനു മുമ്പ് 5 മെറ്റീരിയലുടെ പ്രൊമോ വീഡിയോകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ആറാമത്തതായി മോഹൻലാലിന്റെ ഇപ്പോൾ എത്തി. ഇനി മമ്മൂട്ടിയുടെയും വരും. അപ്പോഴും വാർത്താ പ്രാധാന്യം നേടും. MTയുടെ തിരക്കഥയിൽ PN Menon സംവിധാനം ചെയ്ത് 1960-ൽ പുറത്തെത്തിയ ഓളവും തീരവുമാണ് ഇതേ പേരിൽ ആന്തോളജിക്ക് വേണ്ടി മോഹൻലാലിനെ നായകനാക്കി പ്രിയദർശൻ റീമേക്ക് ചെയ്തിരിക്കുന്നത്. പഴയകാലം പശ്ചാത്തലമാക്കുന്ന ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. ചിത്രത്തിന്റെ 57 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആണ് പുറത്തെത്തിയിരിക്കുന്നത്. ഇതിൽ മോഹൻലാലിന്റെ സംഭാഷണ നിമിഷങ്ങളുമൊക്കെ കടന്നു വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശനം ലഭിക്കാൻ പോകുന്നതും അതിനായിരിക്കുമെന്ന് പറഞ്ഞു വെക്കാമല്ലോ. കാരണം ഇതിന്റെ ഒരു ട്രെയിലർ അവതരിപ്പിച്ചപ്പോൾ തന്നെ ഈ ഒരു മലബാർ സ്ലാങ് മോഹൻലാലിന് പറ്റില്ല എന്ന രീതിയിൽ പണ്ടുമുതലേ വിമർശനങ്ങളുണ്ട്. ഇത്തവണയും അങ്ങനെ ഒരു സ്ലാങ് മോഹൻലാൽ കൈകാര്യം ചെയ്തിരിക്കുന്നത് വലിയ പ്രശ്നമില്ലാത്ത രീതിയിലെന്ന് ഈ പ്രൊമോ മെറ്റീരിയൽ കാണുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. കൂടുതൽ വഷളാക്കാതെ ഒരു മീഡിയം രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രിയദർശൻ തന്നെയാണല്ലോ മോഹൻലാലിന് ഇങ്ങനെയൊരു വേഷം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു വിമർശന രീതിയിൽ പ്രേക്ഷകർ സമീപിക്കാൻ സാധ്യത കൂടുതലുമാണ്. അതാണ് ഇപ്പോൾ പലരും കണ്ടുപിടിച്ചിരിക്കുന്നതും. എന്നിരുന്നാലും മികച്ച ഒരു ആഖ്യാന രീതിയിലാണ് ഇത് നമ്മളെ മുന്നിലേക്ക് എത്തുന്നത്. കാരണം മോഹൻലാൽ വളരെ റിസ്ക് എടുത്ത് അഭിനയിച്ച ചില ഷോട്ടുകളൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അത് നേരത്തെ വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. നദിയിലൂടെ തടികെട്ടിയ തോണിയിൽ തുഴഞ്ഞു പോകുന്ന മോഹൻലാലിന്റെ രംഗങ്ങൾ അത് ഗംഭീര രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നു എന്നതും കാണാൻ സാധിക്കും. അങ്ങനെ കുറച്ച് സ്പെഷ്യലായി തന്നെയാണ് മോഹൻലാലിന്റെ ഓളവും തീരവും എന്ന ഈ സെഗ്മെന്റിലെ ചിത്രം എത്തുന്നത്. ഏറ്റവും ദൈർഘ്യം കൂടിയ ചിത്രം കൂടിയാണ് മോഹൻലാലിന്റെ ഓളവും തീരവും. ഗൃഹാതുരത ഉണർത്തുന്ന പഴയകാലത്തിന്റെ കാഴ്ചകൾക്കൊപ്പം റൊമാൻറ്റിക് ആക്ഷൻ രംഗങ്ങളും ചിത്രത്തിൽ ഉണ്ടെന്ന് വീഡിയോ പറയുന്നുണ്ട്. ഒറിജിനൽ ഓളവും തീരത്തിൽ മധു അവതരിപ്പിച്ച ബാപ്പൂട്ടിയായി മോഹൻലാൽ എത്തുമ്പോൾ ഉഷാനന്ദിനി അവതരിപ്പിച്ച നായികാ വേഷത്തിൽ എത്തുന്നത് ദുർഗാകൃഷ്ണയാണ്. ജോസ് പ്രകാശ് അവതരിപ്പിച്ച പ്രതിനായക കഥാപാത്രം കുഞ്ഞാലിയായി എത്തുന്നത് ഹരീഷ് പേരടിയും സുരഭി ലക്ഷ്മി, വിനോദ് കോവൂർ, അപ്പുണ്ണി ശശി, ജയപ്രകാശ് കൂളൂർ തുടങ്ങിയവരും അഭിനയിക്കുന്നു. 2022 ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമയാണിത്. സന്തോഷ് ശിവനാണ് ഛായാഗ്രഹണം. കലാസംവിധാനം സാബു സിറിൽ.